കഴിഞ്ഞ ഒരു രണ്ടാഴ്ചയ്ക്ക് മുമ്പ് ഞാനൊരു ബഹുമാനപ്പെട്ട സിസ്റ്ററിനെ കണ്ടുമുട്ടി. ആ സിസ്റ്റർ എന്നോട്, ആ സിസ്റ്റർ നോർത്ത് ഈസ്റ്റിൽ നിന്നുള്ള വടക്ക് കിഴക്കൻ പ്രദേശങ്ങളിൽ നിന്നുള്ള ഒരു സിസ്റ്ററാണ്. ആ സിസ്റ്ററിനോട് പറഞ്ഞു, അച്ഛാ, ഞാൻ ഒത്തിരിയേറെ സ്ഥലങ്ങളിൽ ശുശ്രൂഷ ചെയ്തിട്ടുണ്ട്, സേവനം അനുഷ്ഠിച്ചിട്ടുണ്ട്, ഞാൻ സ്കൂളുകളിലൊക്കെ വലിയ വലിയ സ്കൂളുകളിലൊക്കെ പഠിപ്പിച്ചിട്ടുണ്ട്. എന്നാൽ ഇന്ന് കുറച്ച് നാളുകളായിട്ട് ഞാൻ നോർത്ത് ഈസ്റ്റിലാണ്. എനിക്ക് ഒത്തിരിയേറെ സന്തോഷമാണ് ഇവിടെ സേവനമനുഷ്ഠിക്കുവാനായിട്ട്. സിസ്റ്റർ പറഞ്ഞു, ഏകദേശം ഇരുപത് ഇരുപത്തഞ്ചോളം ഗ്രാമങ്ങളുള്ള ഗ്രാമങ്ങളുള്ള വലിയൊരു സ്ഥലത്താണ് സിസ്റ്റർ ആയിരിക്കുന്നത്. അതിലൊരു ഗ്രാമത്തിലാണ് സിസ്റ്റർ. ശ്രദ്ധിച്ചു കേൾക്കണേ. സിസ്റ്റർ പറഞ്ഞു, അച്ഛോ, ഞങ്ങളുടെ ഗ്രാമത്തിൽ എപ്പോഴും കുർബാന ഇല്ല, എല്ലാ ഞായറാഴ്ചയിലും കുർബാന ഇല്ല. എന്നിട്ട് സിസ്റ്റർ ഒരു കാര്യം കൂടി കൂട്ടിച്ചേർത്തു, എന്നാൽ ഞങ്ങളുടെ പള്ളിയിൽ എല്ലാ ഞായറാഴ്ചയും പരിശുദ്ധ കുർബാന ഉണ്ട്. ഇതെന്താണ് സിസ്റ്റർ ആദ്യം എന്നാ പറഞ്ഞത്? എല്ലാ ഞായറാഴ്ചയും പരിശുദ്ധ കുർബാന ഇല്ല, എന്നാൽ എല്ലാ ഞായറാഴ്ചയും ഞങ്ങളുടെ പള്ളിയിൽ പരിശുദ്ധ കുർബാന ഉണ്ട് താനും. എങ്ങനെയാണെന്നറിയാമോ? ശ്രദ്ധിച്ചു കേൾക്കണം. സിസ്റ്റർ പറയുകയായിരുന്നു, എൻ്റെ അച്ഛാ, ഞങ്ങളുടെ നാട്ടിൽ ഞാൻ ഇവിടുന്ന് അവിടുന്ന് കേരളത്തിലോട്ടൊക്കെ വരുമ്പോൾ അച്ഛാ, ഇവിടെയുള്ള മക്കളെക്കാളും പരിശുദ്ധ കുർബാനയോട് ഭക്തി, എൻ്റെ നാട്ടിലുള്ള മക്കളെക്കാളും ഏറ്റവും കൂടുതൽ പരിശുദ്ധ കുർബാനയോടുള്ള ഭക്തിയുള്ളത് ഞാൻ ആ സേവനമനുഷ്ഠിക്കുന്ന ആ പ്രദേശത്താണ് അച്ഛോ, ആ ഗ്രാമങ്ങളിലെ ജനം. വികാരി അച്ഛന് ഞങ്ങളുടെ പള്ളിയിൽ, കൊച്ചു പള്ളിയാണ്, ഞങ്ങളുടെ ഗ്രാമത്തിലെ പള്ളി, ആ പള്ളിയിലേക്ക് എപ്പോഴും വരുവാനായിട്ടൊക്കത്തില്ല. ഇടയ്ക്കിടയ്ക്ക് മാത്രം, എല്ലാ ഞായറാഴ്ചയും വരത്തില്ല, ഇടയ്ക്കിടയ്ക്ക് മാത്രമേ അദ്ദേഹം വരികയുള്ളൂ പരിശുദ്ധ കുർബാന അർപ്പിക്കുവാൻ. അവസരമില്ലാത്തത് കൊണ്ട് എല്ലായിടത്തും എത്തിപ്പെടണമല്ലോ, അതുകൊണ്ടാ വരാത്തത്. എന്നാൽ എല്ലാ ഞായറാഴ്ചയും വൈദികൻ വന്നില്ലെങ്കിലും ഞങ്ങൾ പരിശുദ്ധ കുർബാന അർപ്പിക്കും. നോക്കിക്കേ, അതെങ്ങനെയാ? ഞാൻ ആദ്യമായിട്ട് അങ്ങനെ കേൾക്കുന്നത്. വൈദികൻ വന്നില്ലെങ്കിലും പുരോഹിതൻ വന്നില്ലെങ്കിലും ഞങ്ങൾ അവിടെ പരിശുദ്ധ കുർബാന അർപ്പിക്കും. വിചാരിച്ചേക്കരുത് സിസ്റ്റേഴ്സ് പോയിട്ട് പരിശുദ്ധ കുർബാന അർപ്പിച്ചു വന്നു. ഇല്ല. പ്രിയപ്പെട്ട മക്കളെ, സിസ്റ്റർ പറയുകയായിരുന്നു, ഞങ്ങളുടെ ഗ്രാമത്തിലെ എല്ലാവർക്കും പരിശുദ്ധ കുർബാന മനപ്പാഠമാണ്. ഈ പരിശുദ്ധ കുർബാന മനപ്പാഠമാണ്. പിതാവിന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ തുടങ്ങിയ അവസാനം വരെ അവർക്ക് മനപ്പാഠമാണ്. ചില അച്ഛന്മാരൊക്കെ മനപ്പാഠം ചൊല്ലുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. അതുപോലെയൊക്കെ ആയിരിക്കാം ഈ മക്കൾക്ക് മനപ്പാഠമാണ്. ഞാൻ സിസ്റ്ററിനോട് ചോദിച്ചു, എൻ്റെ സിസ്റ്ററെ, അപ്പോൾ ഈ അച്ഛന്മാർ ചൊല്ലുന്ന ഭാഗങ്ങളൊക്കെ ഉണ്ടല്ലോ, പ്രധാനപ്പെട്ട ഭാഗങ്ങൾ. എൻ്റെ അച്ഛോ, ഞങ്ങളെല്ലാവരും രാവിലെ ഒരു എട്ട് മണിയാകുമ്പോൾ ഞങ്ങളുടെ പള്ളിയിൽ ഒത്തുകൂടും.
ഞായറാഴ്ച കടമുള്ള ദിവസമാണ്. ശരിയല്ലേ? ശരിയല്ലേ? ഞായറാഴ്ച കടമുള്ള ദിവസമാണ്. എൻ്റെ ഗ്രാമത്തിലെ മക്കള് ഒരൊറ്റ വ്യക്തി പോലും അന്നേ ദിവസം ഒരു ജോലിക്കും പോകത്തില്ല. ഒരു ജോലിക്കും അവർ പോകത്തില്ല. രാവിലെ എട്ട് മണിക്ക് വരും. ഞങ്ങൾ ഒരുമിച്ച് പരിശുദ്ധ കുർബാന പ്രവേശന ഗാനം മുതൽ അങ്ങോട്ട് തുടങ്ങും. പ്രവേശന ഗാനം മുതൽ അങ്ങോട്ട് തുടങ്ങും. ഞങ്ങൾ എല്ലാവരും കൂടി പിതാവിൻ്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാ എല്ലാവരും കൂടിയാണ്. അവിടെ അച്ഛനില്ല. ഞങ്ങൾ ആ ജന ദൈവജനം മുഴുവൻ പിതാവിൻ്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിൻ്റെയും പാട്ടുണ്ട്. പ്രവേശന ഗാനത്തോടൊപ്പം ഡാൻസ് കളിച്ചവർ വരുന്നു. പ്രവേശന ഗാനമായി പള്ളിയിലെത്തി എല്ലാവരും അൾത്താരയ്ക്ക് മുന്നിൽ വരുന്നു. അതിൻ്റെ ഇടയ്ക്ക് പ്രൈസ് ആൻഡ് വർഷിപ്പ്, സ്തുതിപ്പുണ്ട്, കർത്താവിനെ മഹത്വപ്പെടുത്തലുണ്ട്, അത്യുന്നതങ്ങളിൽ പാടും, എല്ലാം പാടി കാഴ്ചവെപ്പുണ്ട്, എല്ലാം പാടി. ആ കൂദാശാ മന്ത്രണങ്ങളൊക്കെ ഉണ്ടല്ലോ, അതൊന്നും അവർ ചൊല്ലത്തില്ല. അവിടെ അപ്പമില്ല, വീഞ്ഞില്ല, ഒന്നുമില്ല. അപ്പമില്ല, വീഞ്ഞില്ല, അത് മാത്രമേ വ്യത്യാസമുള്ളൂ. അപ്പവും വീഞ്ഞുമില്ല, കർത്താവിന്റെ തിരു തിരുശരീര രക്തങ്ങളില്ല, കൂദാശ മന്ത്രണങ്ങളില്ല, വൈദികനില്ല. പക്ഷേ അവർക്ക് പള്ളിയിൽ വരാതിരിക്കാൻ ഒക്കില്ല. അവരവിടെ വരുമ്പോൾ അവര് മനസ്സിൽ ആത്മനാ കാണുന്നു, ശരിയാ, വൈദികൻ വന്നിട്ടില്ല, പക്ഷേ ഞങ്ങൾക്ക് പരിശുദ്ധ കുർബാനയിൽ പങ്കുചേരണം. ഞങ്ങളുടെ വൈദികൻ ഇതേ സമയത്ത് തന്നെ ഏതോ ഒരു ഗ്രാമത്തില് ഏതോ ഒരു ഗ്രാമത്തിൽ ഇപ്പൊ ബലിയർപ്പിക്കുന്നുണ്ട്. ഞങ്ങളുടെ പ്രിയപ്പെട്ട വൈദികൻ, ഇവിടെ വരുന്ന ഇവിടെ വരേണ്ട വൈദികൻ ഏതോ ഒരു ഗ്രാമത്തിൽ ഇതേ സമയത്ത് പരിശുദ്ധ കുർബാന അർപ്പിക്കുന്നുണ്ട്. ലോകത്തിലെ പല ഭാഗങ്ങളിലും പരിശുദ്ധ കുർബാന അർപ്പിക്കപ്പെടുന്നുണ്ട്. ആ ബലികളോടൊക്കെ ചേർന്നുകൊണ്ട് ഞാൻ ഞങ്ങളിതാ ഇവിടെ പരിശുദ്ധ കുർബാന അർപ്പിക്കുന്നു. ഹല്ലേലൂയ. നിങ്ങൾ ഇങ്ങനെ കേട്ടിട്ടുണ്ടോ ആരെങ്കിലും കുർബാന അർപ്പിക്കുന്നതിനെ കുറിച്ച്? കേട്ടിട്ടുണ്ടോ? ഉണ്ടോ? ആ, ഞാനും കേട്ടിട്ടില്ലായിരുന്നു. Hallelujah, hallelujah. ഇനി ഈ പരിശുദ്ധ കുർബാന എല്ലാം കഴിഞ്ഞിട്ട് നിങ്ങൾ വിചാരിച്ചേക്കരുത് അവരെല്ലാം കൂടി വീട്ടിൽ പോകുമെന്ന്. ഇല്ല. ആ സിസ്റ്റർ പറഞ്ഞു, എൻ്റെ അച്ചോ, ഞായറാഴ്ച കടമുള്ള ദിവസമാണെങ്കിൽ അവർ ഇവിടെ ഈ പള്ളിയെ ചുറ്റിപ്പറ്റി നാല് മണി വരെയെങ്കിലും ഉണ്ടാകും. വൈകുന്നേരം നാല് മണി വരെയെങ്കിലും ഉണ്ടാകും. അന്ന് ജോലിയില്ല, ഒന്നുമില്ല, കുടുംബം മുഴുവൻ പള്ളിയിലാണ്. കുടുംബം മുഴുവൻ ഈ അൾത്താരയ്ക്ക് ചുറ്റും അവർ പ്രാർത്ഥിക്കും, പ്രൈസ് ആൻഡ് വേർഷിപ്പ്, കർത്താവിനെ സ്തുതിച്ച് പാടും. നമ്മൾ ഇന്നലെയൊക്കെ പാടിയതുപോലെ നന്ദിയോടെ കരങ്ങളടിച്ച് പാടും, പരസ്പരം പ്രാർത്ഥിക്കും, ശുശ്രൂഷകൾ നടത്തും. ഇതെല്ലാം കഴിഞ്ഞിട്ട് വൈകുന്നേരെ അവർ വീട്ടിൽ പോകത്തുള്ളൂ. ഹല്ലേലൂയ, ഹല്ലേലൂയ. നോക്കിക്കേ, പരിശുദ്ധ കുർബാനയോടുള്ള തീക്ഷ്ണത നോക്കിക്കേ, ദൈവജനത്തിന്റെ തീക്ഷ്ണത നോക്കിക്കേ, അവരുടെ ആഗ്രഹം നോക്കിക്കേ. അവർക്കറിയാം പരിശുദ്ധ കുർബാന കൂദാശകളുടെ കൂദാശയാണ് പരിശുദ്ധ കുർബാന, എല്ലാ അനുഗ്രഹങ്ങളുടെയും സ്രോതസ് പരിശുദ്ധ കുർബാനയാണെന്ന് അവർക്ക് അറിയാം.
അവരുടെ ജീവിതത്തിൽ സഹനങ്ങളില്ലാത്ത വ്യക്തികളാണോ? സഹനങ്ങളൊക്കെ ഒത്തിരിയേറെ ഉള്ള മക്കളാണ്. ചില മക്കള്, സിസ്റ്റർ പറഞ്ഞു, ഭക്ഷണം പോലും കിട്ടാത്ത പട്ടിണി പാവങ്ങൾ അവിടെയുണ്ടച്ചോ. ഹല്ലേലൂയാ.